എല്ലാവർക്കും നമസ്കാരം ഗൈസ്. അമ്മ ഇപ്രാവശ്യം ലീവിന് വന്നപ്പോൾ അമ്മയ്ക്ക് കണ്ണട ഒരു കുറവുണ്ട്. അപ്പോൾ കണ്ണട മേടിക്കണം, പിന്നെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, പിന്നെ ഒന്ന് കറങ്ങാനൊക്കെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം റൈഹാൻ ഹോസ്പിറ്റൽ എടപ്പാൾ അവിടെ പോയി കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്ത് വന്നപ്പോൾ കണ്ണിൽ മരുന്ന് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് മൂടലാണല്ലോ മോനെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് ഊട്ടി. ഇനി നമുക്ക് അടുത്ത ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ റിസൾട്ടും മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ഊട്ടി കാണിച്ചു കൊടുത്ത സന്തോഷമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കറക്കമൊക്കെ കഴിഞ്ഞ് ബ്ലഡ് റിസൾട്ടും മേടിച്ച് വീട്ടിലേക്ക് പോന്നു. അങ്ങനെ ഒരു ഉച്ചയായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷയെന്ന് വിളി വന്ന്, നമ്മളെ സ്ഥിരം പോകാറുള്ള അതേ വണ്ടി തന്നെ, ടാറ്റയുടെ അതേ വണ്ടി തന്നെ കിട്ടി. 9 സ്ഥലങ്ങളിലായിട്ട് നമുക്ക് ഇറക്കാണ്ട്. കോഴിക്കോടുണ്ട്, ഇരിട്ടിയിലുണ്ട്, കണ്ണൂരുണ്ട്, പിന്നെ ലാസ്റ്റ് തളിപ്പറമ്പ്. ഇത്രയും സ്ഥലങ്ങളിൽ 9 കടയിലായിട്ട് നമുക്ക് സാധനങ്ങൾ ഇറക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ വിട്ട് കഴിഞ്ഞാൽ ഒരു 6:30 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കമ്പനിയിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ വിട്ട് കഴിഞ്ഞ് കാലത്തെ ആയപ്പോഴത്തേക്കും കോഴിക്കോടൊക്കെ കഴിഞ്ഞ് ഇരിട്ടിയിലെത്തിയപ്പോഴത്തേ വലിയൊരു ഭാഗ്യവാനായിട്ടാണ് നടന്നു തന്നെ. ഈ ചേട്ടനും ചേച്ചിയും കൂടിയിട്ട് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. നമ്മുടെ ആ സ്ഥിരം അണിയാറുള്ള വസ്ത്രം ഇടാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മരം വീണത് കറക്റ്റ് ടൈമിൽ. ആദ്യം ഞങ്ങളെല്ലാവരും ഒന്ന് പകച്ചു നിന്നെങ്കിലും അവിടെ കാണുന്ന സുഹൃത്തുക്കളും ഞങ്ങളും എല്ലാവരും കൂടി ചേർന്ന് റോഡൊക്കെ ക്ലിയറാക്കി ദൈവത്തിനോടൊരു വലിയ നന്ദി പറഞ്ഞു. കാര്യം ഒരു മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ ഒന്നല്ലെങ്കിൽ ആ ചേട്ടനും ചേച്ചിയും തീർന്നേനെ, അല്ലെങ്കിൽ ഇതിൽ ആരെങ്കിലും വാഹനത്തിൻ്റെ മുകളിൽ വീണേനെ. എന്തായാലും പ്രകൃതി ചില സമയത്ത് നമ്മളോടൊക്കെ കുറച്ച് ദയ കാണിക്കും. അങ്ങനെ നമ്മുടെ ഇരിട്ടിയിലിറക്കി ഒരു സ്ഥലത്തിറക്കി, ഇനി വേറൊരു സ്ഥലത്തും കൂടി ഇറക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാനുള്ളത് തളിപ്പറമ്പിലേക്കാണ്. അപ്പോൾ കണ്ണൂർ കയറിയിട്ട് വേണം തളിപ്പറമ്പിൽ പോകാനായിട്ട്. അപ്പോൾ ഇരിട്ടീനെ പറ്റിയിട്ട് ഞാൻ ആരോടും പറഞ്ഞു തരേണ്ട കാര്യമില്ല. വളരെയധികം പ്രകൃതി ഭംഗി ഉള്ളൊരു സ്ഥലമാണ് ഇരിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, എല്ലാം ഒന്നും ഇട്ട് നിങ്ങളെ വെറുപ്പിക്കണില്ല. അതുമാത്രമല്ല നമ്മുടെ ഈ ചെറിയൊരു മൊബൈലിലെടുത്ത വിഷ്വൽസ് അല്ലേ, അതിന് ഇത്രയ്ക്ക് ഇത്രയ്ക്കുള്ള ഭംഗിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇരിട്ടിക്കാർ തന്നെ ചിലപ്പോൾ എന്നെ ചീത്ത പറയും. അങ്ങനെ നമ്മൾ ഇരിട്ടി കഴിഞ്ഞ് കണ്ണൂരേക്ക് കയറിയത് നമ്മുടെ ജയിലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കിട്ടുന്ന ചിക്കൻ കറിയും ചപ്പാത്തിയും 60 രൂപയുള്ളൂ കേട്ടോ. ചിക്കൻ കറിക്ക് 30 രൂപ, 10 ചപ്പാത്തിക്ക് 30 രൂപ, അങ്ങനെ രണ്ടും കൂടി ചേർത്ത് 60 രൂപ. അപ്പോൾ ഇത് മേടിക്കാനുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റ് മേടിച്ചേക്കുക, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചൊക്കെ കഴിക്കേണ്ടി വരും. കറി ഇത്തിരി ലൂസായിരുന്നു, പക്ഷേ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. 60 രൂപയ്ക്കൊക്കെ മുതലാണ്. പിന്നെ എന്നോട് പലരും ചോദിച്ചിരുന്നത് എവിടെയാണ് കിട്ടുക എന്നുള്ളത്. നമ്മുടെ ആ കണ്ണൂർ ജയിലിൻ്റെ മതിൽ നോക്കി പോയി കഴിഞ്ഞാൽ ആ സൈഡിലായിട്ട് ഭക്ഷ്യവിതരണ കേന്ദ്രം എന്ന് പറഞ്ഞിട്ട് ദേ ഇങ്ങനൊരു സ്ഥലം കാണാം. ആ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചാലേ ചിലർ കാണുള്ളൂ. ഇത് കുറേ ഡ്രൈവർമാർക്ക് അറിയാം, അറിയാത്ത ഡ്രൈവർമാരുണ്ട്. ഞങ്ങൾ പോയി തിരിച്ച് വരണ വഴിക്ക് അവിടെ ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. അച്ചാറുണ്ട്, ഉള്ളിയും ചേർത്തിട്ട് ഒരു 2 പാക്കറ്റ് ഉണ്ട്, പിന്നെ 2 പീസ്. പിന്നെ എന്താ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ അരിയായിരുന്നു. ചെറിയ അരി എനിക്ക് വലിയ താല്പര്യമില്ല, എങ്കിലും വയറ് ഫുള്ളായിട്ട് നിറയാം, കുഴപ്പമില്ല, ഒരു കുറ്റം പറയാനില്ല. എന്തായാലും ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് തിരിച്ചു വരികയാണ്. അപ്പോൾ എന്തായാലും കർക്കിടകത്തിൻ്റെ വരവറിയിച്ചുകൊണ്ടുള്ള മഴ തന്നെയാണ്, ഗംഭീര മഴ. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഒരു 8-8:30 ആയി. അപ്പോൾ കർക്കിടകമൊക്കെ അല്ലേ, കാലത്തെ എഴുന്നേറ്റ് ഞാനും എൻ്റെ ഭാര്യയും ചേച്ചിയും കൂടിയിട്ട് അമ്പലത്തിലൊക്കെ പോയി ഐശ്വര്യമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഒരാളായിട്ട് എന്നെയും കൂടി കൂട്ടുക. ഓക്കെ, നന്ദി, നമസ്കാരം.